അഞ്ഞൂറ് രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്.
അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയം.
ഹലോ, നമസ്കാരം. ഞാൻ രേണുസുധിയാണ്. അപ്പം ആ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ തട്ടിപ്പിന് കൂട്ട് നിന്നു, ലോട്ടറിയുടെ ഇതിന് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രേണുസുധി തട്ടിപ്പിന് കൂട്ട് നിന്നു, പരസ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയാം. ഞാനും ആ, എന്റെ കൂടെ അഭിനയിച്ച പ്രതീക്ഷയുമായിട്ട് ഞങ്ങൾ ഒരു ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങൾ എന്താ പറയുക, ഷൂട്ടിന് പോയി ആ ഒരു ഫാമിലിയെ സഹായിക്കണം, അവരുടെ വീട് വിറ്റ് കൊടുക്കണം, അതിന് നമ്മൾ ഒരു പരസ്യം പറയണമെന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ ചെന്നത്. ആ ഫാമിലി മുന്നോട്ട് വരാൻ ഏറ്റതാണ്. പക്ഷെ അന്ന് അവർ ക്യാമറ വന്നപ്പോൾ തന്നെ അവർ ഫേസ് ചെയ്തില്ല. അവർ പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്നാണ് പറഞ്ഞത് പരസ്യം. അല്ലാതെ ഞങ്ങൾ ആർക്കും തട്ടിപ്പിനും കൂട്ടു നിന്നിട്ടില്ല. അത് തട്ടിപ്പേ അല്ല. പിന്നെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഏ, ഇങ്ങനെ ലോട്ടറി, ലക്കി സ്റ്റാർ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നത് നമുക്കറിയില്ലായിരുന്നു. ഇതിങ്ങനെ ആ- അറിഞ്ഞപ്പോൾ തന്നെ ഇത് പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ ഇത് കുറേ ആ, പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനാണേലും പ്രതീക്ഷയുള്ള ഞങ്ങളുടെ പേജിൽ നിന്ന് അത് കൊളാബ് ഞങ്ങൾ കളഞ്ഞതുമാണ്. ഇതാണ് ഇതിന്റെ സത്യം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ രേണുസുധി ന്യായീകരണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസം ഇവരൊരു പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവര് വലിയ ആർട്ടിസ്റ്റ് അല്ലേ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇവരെന്തെങ്കിലും പറഞ്ഞാൽ ജനങ്ങൾ അങ്ങ് വിശ്വസിക്കുമല്ലോ എന്ന് കരുതി. അപ്പൊ എന്തായാലും ഇവര് ചെയ്ത പരസ്യം ഇതായിരുന്നു: അഞ്ഞൂറ് രൂപയ്ക്ക് വീട്, അഞ്ഞൂറ് രൂപ കൊടുത്ത് ഒരു ലോ ഒരു ലോട്ടറി പോലത്തെ ഒരു ഒരു ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ ജയിക്കുന്നവർക്ക് ഒരു വീടാണ്. അതും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീട്, first prize, second prize car, അങ്ങനെ അനവധി സമ്മാനങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു പരസ്യം നമ്മുടെ രേണുവും പ്രതീക്ഷയും ചേർന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് തൊട്ട് പിന്നാലെ വലിയ രീതിയിലുള്ള ഒരു എന്താ പറയാ വിമർശനം തന്നെയാണ് ഇവർ നേരിടേണ്ടി വന്നത്. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞിടെയാണ് പാണ്ടിക്കാട് കുഞ്ഞൻ എന്ന കുഞ്ഞാൻ എന്നറിയപ്പെടുന്ന ഒരു പുള്ളിക്കാരൻ ഇതേ രീതിയിലൊരു തട്ടിപ്പ് നടത്തിയിരുന്നു. ഇതേ രീതിയിലൊരു വീടായിരുന്നു പുള്ളിയും പറഞ്ഞിരുന്നത്. പക്ഷെ ആ വീട് സത്യം പറഞ്ഞാൽ നറുക്കെടുത്തതിന് ശേഷം ഈ ഇത് ചെയ്ത ആളുടെ ഏതോ ഒരു ബന്ധുവിന് തന്നെയാണ് കൊടുത്തത്. എന്തോ കള്ളക്കളി അതിൽ നടത്തി. അപ്പൊ അതിന്റെ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ തൊട്ട് പിന്നാലെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ താരമായിട്ടുള്ള രേണുസുധി ചേച്ചി ഇതുമായിട്ട് വന്നത്. അപ്പൊ എന്തായിരിക്കും അവസ്ഥ? ആൾക്കാർ എടുത്തങ്ങോട്ട് ഉടുത്തില്ലേ? ഇതിനെതിരായിട്ട് ആൾക്കാർ നല്ല രീതിയിൽ പ്രതികരിച്ചു. കാരണം ജനങ്ങളെ പറ്റിക്കാൻ പറ്റിയ നമ്പർ വൺ ഉടായിപ്പാണ് നമ്മുടെ ഉടായിപ്പായിട്ടാണ് നമ്മുടെ രണ സുനയും പ്രതീക്ഷയും എത്തിയത്. അതിന് തൊട്ട് പിന്നാലെ ഇവർക്ക് മനസ്സിലായി ഇത് നല്ല രീതിയിൽ ഇവർക്ക് സൈബർ അറ്റാക്ക് അല്ലെ സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരുമെന്ന് മനസ്സിലായതോടുകൂടി ആ പരസ്യം ഇവരുടെ രണ്ടുപേരുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ നിന്ന് അവരങ്ങ് മാറ്റി. പക്ഷെ അങ്ങനെ മാറ്റിയാലും നമ്മൾ വിടുവോ? ഒരിക്കലും വിടത്തില്ല. എന്തിന് ഇതുപോലുള്ള ഉടായ്പകളെ പ്രൊമോട്ട് ചെയ്യുന്നു? ഇപ്പൊ ഇപ്പൊ രേണു പറഞ്ഞ ന്യായം എന്താ? ഒരു പാവപ്പെട്ടവർക്ക് അവരുടെ ബുദ്ധിമുട്ട് കൊണ്ട് അവരുടെ വീട് വിൽക്കാനായിട്ടുള്ള ഒരു ഒരു പരിപാടിയായിട്ടാണ്. ഇപ്പൊ ഇതിന് രേണുവിനും പ്രതീഷിനും എന്തെങ്കിലും ചിക്കല് കിട്ടിയിട്ടുണ്ടാവും. അല്ലാതെ പിന്നെ ഇങ്ങനത്തെ പരിപാടിക്ക് നിക്കത്തില്ലല്ലോ, ആർട്ടിസ്റ്റുകളല്ലേ.
എന്താ ആർട്ടിസ്റ്റ്, എവിടത്തെ ആർട്ടിസ്റ്റ്? ഒന്ന് രണ്ട് ആൽബം ചെയ്തുകൊണ്ടോ ഷോർട്ട് ഫിലിം ചെയ്തുകൊണ്ടോ ഇത്ര വലിയ ആർട്ടിസ്റ്റ് ആവുമോ? പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇപ്പൊ രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ രേണു ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ അത് കണ്ടിട്ട് രേണുവിനെ ഇഷ്ടപ്പെടുന്നവർ ഒരുപക്ഷെ അഞ്ഞൂറ് രൂപ കൊടുത്ത് ആ ഒരു ടിക്കറ്റ് എടുത്തു എന്ന് വരാം. അങ്ങനെ എത്ര പേര് ആ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും ഇപ്പൊ ആ ഒരു സംഭവം അത് സ്റ്റോപ്പ് ആക്കിയിരിക്കുകയാണ്. കാരണം അത് ഫുൾ ഉഡായിപ്പാണെന്നുള്ളത് മനസ്സിലായി. നമ്മുടെ സീക്രട്ട് ഏജന്റ് ഈ വീടിന്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ച് സംസാരിച്ചു. ഇത് പക്ക ഉഡായിപ്പാണെന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പൊ രേണുവോ പ്രതീക്ഷയോ വന്ന് ന്യായീകരണം നടത്തിയോണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ഇങ്ങനെ ഒരു ഉഡായിപ്പിന് കൂട്ടു നിന്നോ, നിങ്ങൾ ഇത് തിരക്കി അന്വേഷിച്ചിട്ട് വേ മാത്രമേ ഇത് ചെയ്യാമായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്കൊരു അവസരം അങ്ങ് കിട്ടിക്കഴിഞ്ഞപ്പോ അയ്യോ എന്തോ വലിയ ആർട്ടിസ്റ്റുകളായ പോലെ, എന്തോ വലിയ നടിയും നടനും ആയ പോലെ വന്ന് അങ്ങോട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് വീട്, കാറ്, മാങ്ങാക്കൊല, തേങ്ങാക്കൊല എന്ന് വന്ന് അങ്ങോട്ട് പ്രസംഗിച്ചു. ഇപ്പൊ എന്തായി? നല്ല രീതിയിൽ അടിച്ചണ്ണാക്കി തന്നില്ലേ എല്ലാരും? അങ്ങനെ ഇരിക്കും. നോക്കാതെ അന്വേഷിക്കാതെ തിരക്കാതെയൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യുമ്പോ ആൾക്കാർ പ്രതികരിക്കും. പിന്നെ വന്നിരുന്ന് മോങ്ങിട്ടോ ന്യായീകരിച്ചുകൊണ്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല.